ഷിറൂറിൽ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ തന്നെ ഇന്ന് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ തിരച്ചിലിനിടയിൽ നമ്മുടെ ഈശ്വർ മാൽപേ ഇവിടെ വന്നിരുന്നു. അദ്ദേഹം വന്ന് നദിയിലേക്ക് ഇറങ്ങി. അങ്ങനെ നദിക്കടിയിൽ അദ്ദേഹം പരിശോധന നടത്തിയ സമയത്ത് നമ്മുടെ മനാഫിൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്ന കുറച്ച് മരക്കഷ്ണങ്ങൾ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. ആ മരക്കഷ്ണത്തിൽ നിന്ന് ഒരു മരക്കഷ്ണം അദ്ദേഹം ഇങ്ങോട്ട് കരയിലേക്ക് കൊണ്ടുവന്നു. ആ ആ കൊണ്ടുവന്ന മരക്കഷ്ണം നമ്മുടെ മനാഫ് പരിശോധിച്ച് അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാട്ടോ.
മരത്തടിയാണെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയുകയാണ് ട്രക്കുടമ മനാഫ്. ഇങ്ങനെ നിരവധി മരത്തടികൾ.
ഇത് ഇത് തടി തന്നെയാണോ അതോ നിങ്ങളുടെ ലോറിയിലുള്ള തടി തന്നെയാണോ?
നൂറ് ശതമാനം നമ്മളെ ലോറിയിലുള്ള തടിയാണ്. ഈ ഈ തരത്തിലുള്ള മുന്നൂറ് പരം തടികളാണ് നമ്മൾ കയറ്റി കൊണ്ടുവന്നിരുന്നത്.
സാർ, ആ
അതിൽ ഇത് കണ്ടാൽ തന്നെ അറിയല്ലോ, ഷാർപ്പ് എഡ്ജാണ്. അങ്ങനെ കട്ട് ചെയ്യുക.
ആ
ഇത് ഒരു കാട്ടുകൂടിയ അല്ലെങ്കിൽ മറ്റുള്ളിടന്ന് ഒഴുകി വരുന്ന മരത്തിന് ഒരിക്കലും രണ്ട് അക്കേഷ്യ രണ്ട് എഡ്ജ് കണ്ടില്ല, ക്ലിയർ കട്ടാണ് ഉണ്ടാവുക.
അക്വേഷ്യ അക്വേഷ്യ തടിയാണ്.
ഇതുപോലെയുള്ള ഒരു മുന്നൂറോളം തടികളുണ്ട്. അത് അതിൽ ഇപ്പോൾ മൽപ്പെ പറയുന്നത് ഇനിയും തടികൾ അതിൻ്റെ അടിയിലുണ്ട്, എന്ത് ചെയ്യണം എന്നാണ് ചോദിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് കണ്ട് ഈശ്വർ മൽപ്പനൊക്കെ ഇറക്കണം എന്ന് നമ്മൾ നിരന്തരം പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇത്തരത്തിലുള്ള മെയിൻ എവിഡൻസ് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ
ഈ പുഴക്കടിത്തട്ടിൽ നല്ല വിസിബിലിറ്റി ഉണ്ടല്ലേ ഇപ്പോൾ?
ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂബ ഡൈവേഴ്സിന് ഇതിനെ ഇറങ്ങാൻ അനുവദിക്കണം എന്ന് പറയുന്നത്. ഇന്ന് തന്നെ ഇന്നലെ മുതൽക്ക് വളരെ പ്രയാസപ്പെട്ടതിന് ശേഷമാണ് ഈശ്വർ മൽപ്പനെ ഇന്ന് സമ്മതം പോലും ഇല്ലാതാണ് ഇന്ന് ഇറക്കിയത്. ഇന്നത്തെ വിഷയങ്ങളൊക്കെ അറിയാലോ.
നേരത്തെ ആ അടയാളപ്പെടുത്തിയ സ്ഥലത്ത് തന്നെയാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്. ഇന്നലെ ഒരു ലോഹഭാഗം കണ്ടെത്തി, ഇന്ന്
അതെ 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 അതെ. ഈ ഈ പരിസരത്ത് വണ്ടി ഉണ്ട്. ഇത്രയും സാധനങ്ങൾ ഇന്നിപ്പോ വേറെ ഒന്നുണ്ട് ഇതുവരെ ചാനലിൽ വരാത്ത രണ്ട് ആംഗ്ലർ കിട്ടിക്കണ്. അതിപ്പം എന്താ പറഞ്ഞ, ആ അതെ, അവിടുന്ന് കിട്ടിക്കണ്, അവിടെ മേലെ കയറ്റി വെച്ചിക്കണ്.
അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഡ്രഡ്ജറിൽ ഡ്രഡ്ജറുടെ പരിശോധനയിലാണ്
അല്ല, ഈശ്വർ മൽപ്പൻ്റെ ഇതിൽ നിന്ന് കിട്ടിയതാണ്. അപ്പൊ എന്താ പറഞ്ഞാൽ ഇത്തരക്കാർ നിർബന്ധം
അത്. അത് ഈ ലോറിയുടെ തന്നെയാണോ?
തീർച്ച ലോറിൻ്റെതാണ്, നമ്മളതാണോന്നുള്ളത് ആംഗ്ലർ ആയതുകൊണ്ട് അത് എല്ലാ വണ്ടിക്കും വരുന്ന സാധനം ആയതുകൊണ്ട് ഒന്നും തീർച്ചയായിട്ടും പറയാൻ പറ്റില്ല. കണ്ട പ്രകാരം പറയുകയാണെങ്കിൽ അത് നമ്മളതായിരിക്കില്ല, വേറെ ഏതോ ലോറികളതാണ്. വാഹനങ്ങൾ ഇതിൻ്റെ അടിയിലുണ്ട്. ഇങ്ങനത്തെ സ്കൂബ ഡൈവേഴ്സ് അത് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യത്തിൽ പല പല ഇനിയും പല സാധനങ്ങളും ഇതിൻ്റെ പോലെ കിട്ടും. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും കയറ് വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ആ കയറ് എന്തുകൊണ്ട് ഇവർ സ്കൂബ ഡൈവേഴ്സിനെ ഉപയോഗിച്ച് ആ കയറിൻ്റെ എഡ്ജിലെത്താൻ കഴിയില്ല? അത് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ മണ്ണ് മാന്തി പരിശോധിക്കാൻ പറ്റും. അങ്ങനെ ആണെങ്കിൽ എളുപ്പത്തിൽ ഈ പണി തീരും.
ഓ.
ഏ?